ഇവിടെ ഉണ്ടല്ലേ? നിങ്ങളെ വല്ലതും ശല്യം ചെയ്തോ? വല്ലതും പറഞ്ഞോ? വല്ലതും പറഞ്ഞോ? മോൻ കണ്ടാ പറയാൻ തോന്നുന്നു അവൻ അവരുടെ കുഴപ്പം, അല്ലെങ്കിൽ പറഞ്ഞേനെ. അത് പോട്ടെ. ഇതാടാ കയ്യാനായിപ്പോയെ, ഇടിച്ചാ കൊന്നുകളെ ഞാൻ. അങ്ങോട്ട് കയറിട്ട് ഞാൻ ഉണ്ടേ, ഇതെല്ലാം ഉണ്ടേ ഞാൻ തീർക്കാം.
സുരാജ് സാറ് പറഞ്ഞ ജോസേട്ടൻ
ആ ഒരാൾ പറഞ്ഞ ഹോസ്പിറ്റൽ സുരേഷ് സാറ് പറഞ്ഞ ജോസേട്ടൻ ഞാനാ.
ജോസേട്ടനാണോ? അതെ അല്ലേ? ജോസേട്ടൻ വന്ന സ്ഥിതിക്ക് പയ്യെ ഇതുപോലെ തന്നെ അങ്ങ് പോകുന്നതായിരിക്കും നല്ലത്.
അതെന്താ കുഴപ്പം? എന്താ ഇതാ ഇവിടെ ഗുണ്ടകളെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ ആരാടാ ഇവിടെ ഗുണ്ടകൾ?
ആ ഇവിടെ ആ സ്ഥലം അത്ര സാറേ, ഈ സ്ഥലം അത്ര ശരിയല്ല.
സ്ഥലം ശരിയല്ല, ഞാൻ ഇവിടെ സ്ഥലം വാങ്ങിക്കാൻ വന്നൊന്നുമല്ല.
സ്ഥലം വാങ്ങിക്കാൻ വന്നല്ല, പക്ഷെ ഈ ഇരിക്കുന്ന രണ്ട് ഗുണ്ടകളുടെ തല്ലുകൊണ്ട് നിങ്ങൾ ഭിത്തിയിലൊട്ടും.
ആ ആ നമുക്ക് കണ്ട് അറിയാം.
ആ
സുരേഷ് സാർ ഇവിടെ എന്ത് നീറ്റായിട്ട് ഇവിടെ കോമഡി പരിപാടി ചെയ്തെന്ന് അറിയാം.
എന്റെ ചേട്ടാ വെറു
ഞങ്ങൾ ഇവിടെ എല്ലാം ഞങ്ങളെല്ലാം കാണാനാടാ വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടോ ഗുണ്ടകളാണെന്നും പറഞ്ഞ് ഇവിടെ വന്നിട്ട് ഡാ നീ എന്നാ വരുത്തിയത്?
ചേട്ടൻ ഉദ്ദേശിക്കുന്നു ചേട്ടാ ചേട്ടാ ഈ സ്ഥലം ശരിയല്ല ചേട്ടാ.
ഈ സ്ഥലം ശരിയല്ലേ? ഞാൻ സഹിച്ച് എനിക്ക് സ്ഥലം ശരിയാകാത്ത സ്ഥലത്ത് പോകുന്ന എനിക്കിഷ്ടം.
ആ ചേട്ടാ ഇവരൊക്കെ ആരാന്ന് ചേട്ടൻ അറിയത്തില്ല.
ആരാ ഇവനാരാടാ?
ഇത് കീരിക്കണ്ണൻ ഷാജി.
കീരിക്കണ്ണൻ, കീരിക്കണ്ണൻ ഷാജി.
ഷാജി. ആ
അത് ഞാൻ തരാം.
ആ ഇതാരാന്നറിയോ? ഇത് വീതിയുള്ളി ശംഖു.
ആ അതെനിക്ക് മനസ്സിലായി, റെഡിയാക്കിക്കോളാം.
ആ ആ എന്നാ റെഡി ആയിക്കോ.
നീ ആരാ?
ഞാൻ ഈ നാട്ടുകാരനാ.
നീ നാട്ടുകാരനെ എപ്പോഴാ പറയുന്ന നാട്ടുകാരൻ തന്നെ.
ഞാൻ ഞാൻ നാട്ടുകാരനാ.
അപ്പൊ നീയൊക്കെ വേണം ഇവരെയൊക്കെ ഒഴിപ്പിച്ച് മാറ്റാൻ.
അല്ല, എനിക്ക് ഉമ്മാരുടെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ചേട്ടാ എന്നെ തല്ലല്ലോ കേട്ടോ.
ശല്യം ഉണ്ടാക്കാൻ നീ ആദ്യം ഇറങ്ങും. ഇറങ്ങുള്ളൂ.
ചേട്ടാ ഞാൻ ചേട്ടാ ഞാൻ നിന്നോട് ഞാൻ ചോദിക്കൂടാ, നീ മൂർഖൻ പാമ്പിനെയാ വേദനിപ്പിച്ചു വിട്ടെന്നോർത്തോ?
നിന്നെ ചോദിക്കും, നീ പിന്നെ ഊട്ടമാമ്പ
ആ കാണിച്ചു തരാം. എനിക്ക് നിന്നെ തല്ലാനുള്ള ആരോഗ്യമില്ല.
നീ സ്റ്റൂപ്പിഡ് ഫെലോ, സ്റ്റൂപ്പിഡ് ഫെലോ, നീയാണോടാ തീരുമാനിക്കുന്നത്?
ആ നാളത്തെ പേപ്പറിൽ നിന്റെ പടം ഞാൻ ഒട്ടിക്കും. ആ
നിങ്ങളെല്ലാം പരിപാടി കാണാൻ വന്നല്ലേ അമ്മച്ചി? ആണോ? ആയിരുന്നോ? അമ്മയുടെ വാ തുറക്കത്തില്ലമ്മേ, മുത്ത് പൊഴിയോ നീ ഞാനിങ്ങ് എടുത്തോളാം കേട്ടോ. നമ്മളെല്ലാം പരിപാടി കാണാൻ വന്നില്ലയോ? അപ്പൊ അത് രണ്ട് ഗുണ്ടകൾ വന്ന് ഇവിടെ തടസ്സം ചെയ്യാന്ന് പറഞ്ഞാൽ ദിവസമായിക്കോ നീലത്തമ്മരെ? അതിരറ്റത്ത് കിടക്കട്ടെ, വിഷയങ്ങളുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. അതിപ്പം മാറ്റാം. ഇന്നലെ നമ്മൾ വേണ പരിപാടി ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. വിഷമിക്കണ്ട, ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹലോ, ഓ ആ
ഇതാ
പേരെന്താണ്?
കീരിക്കണ്ണൻ ഷാജി.
നമ്മളാ ഇപ്പൊ എന്താ വേണ്ടേ?
വീതുള്ളി ശങ്കു.
എന്താ എന്തോ വേണ്ടേ?
മനസ്സിലായില്ലേ? കുടിയിടപ്പവകാശം മേടിക്കാൻ വന്ന അവിടുന്ന്.
കുടിയുടെ മെസ്സേജ് മെസ്സേജേ പോകത്തുള്ളൂ, മേടിച്ചിട്ടേ പോകത്തുള്ളൂ.
ആ മേടിച്ചിട്ടേ ഉള്ളൂ. അവനെ കണ്ടിട്ടുണ്ടോ?
ആ ഇല്ലില്ല.
ഇവിടുന്ന് കണ്ടിട്ടുണ്ടോ? അതേ, ഞങ്ങളിവിടുത്തെ കില്ലാടി.
ആണോ?
അത് പാലക്കാട് പണ്ട് വാളയാർ ചെക്ക് പോസ്റ്റ് ചെറിയൊരു ചെറിയൊരു സംഘർഷം, തമിഴന്മാരുമായി തമിഴന്മാരുമായിട്ട് സംഘർഷം.
കേക്കിട്ട് ഇതൊരു കഥയാ.
അന്ന് കൊടുവാളിന് വെട്ടിയ പാടാ തലേ കിടന്നത് കണ്ടോ?
കൊടുവാളിന്
പതിനെട്ട് സ്റ്റിച്ചാണ്. ആ അതാണ് കില്ലാടികൾ.
അത് ശരി.
ഇത് കണ്ടാ, ഈ പാട് കണ്ടാ നോക്ക്.
ഇതെന്താ കൊരങ്ങ അടിച്ചോ?
കൊരങ്ങനടാ പട്ടി കടിച്ചത്.
ആണോ?
നിങ്ങൾക്കറിയാ സംഭവം അറിയോ? നമ്മൾ ആന്ധ്രാപ്രദേശിൽ പോയപ്പോ അവിടുത്തെ കുറച്ച് ആൾക്കാർ ചെറിയൊരു ക്ലാഷിങ്.
ക്ലാസ്
അന്ന് റെഡി ഒരു വാളെടുത്തിട്ട് തലക്കിട്ട് ഒറ്റ കുത്ത് കുത്തിയതാ. ഞാൻ തോളുകൊണ്ട് ഇങ്ങനെ നൈസായിട്ട് ഹൈ ഇങ്ങനെ അതാണ്
അതാണ് കില്ലാടികള്.
അത് ശരി.
അതുപോലെ അവന്റെ നീ കാരണം കാണിച്ചടാ.
അപ്പം
<laughs>
അതായത് എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സംഭവം ഈ വാർഡ് വെച്ച് ഇതിനെ കുത്തിയതിന് ശേഷം ഈ ഞരമ്പെല്ലാം പിടഞ്ഞിട്ട് എൻ്റെ ഓർമ്മശക്തി ഇടയ്ക്കിടയ്ക്ക് പോകുന്നു.
അതെന്താ ഈ ഓർമ്മയോട് വരാൻ കാര്യം എന്താ? ശരി ശരി.
അതാണ്.
ആ
അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടങ്ങളിൽ ബംഗാളികൾ കേരളത്തിൽ കാല് കുത്തിയ സമയം, ബംഗാളികൾ തല്ലി ഓടിച്ച കാലാണത്.
സമയം
ഇപ്പൊ കമ്പി ഇട്ടിരിക്കുക കാലിനകത്ത് ഉണ്ട്.
അപ്പൊ കമ്പി ഓൾറെഡി ഉണ്ട്. എന്നാ കുറച്ച് സിമെന്റ് മണലൂടെ കൊണ്ടുവരാൻ നമുക്ക് വാർപ്പൊക്കെ നടത്തായിരുന്നു.
കൂടുതൽ
ചുമ്മാ ഇരടേ.
പിന്നെ
കളിക്കല്ലേ.
ഇവിടുന്ന് ഞങ്ങള് വന്ന എന്തിനാണത് മേടിച്ചോണ്ടോ ഞങ്ങൾ പോകുള്ളൂ,
വാങ്ങിച്ചോണ്ടേ പോകത്തുള്ളൂ,
അതെ അതെ,
മേടിച്ചോണ്ടേ പോവുള്ളൂ, ഉറപ്പാ.
ഉറപ്പാണ്.
ഉറപ്പാ.
അപ്പൊ ഞാനങ്ങോട്ട് തന്നാൽ നിങ്ങൾ വാങ്ങിക്കും.
അയ്യോ, അതൊക്കെ പഴയ കോമഡികൾ, അതൊന്നും നമ്മളെ പറഞ്ഞ് പേടിപ്പിക്കല്ലേ. ഇവിടെ വന്ന കാര്യത്തിന് ഞങ്ങൾ മേടിച്ചോണ്ടേ പോവുള്ളൂ.
മേടിച്ചോണ്ടേ പോകത്തുള്ളൂ.
തരത്തില്ലേ?
തന്നില്ലെങ്കിൽ ഇല്ല, തന്നില്ല എന്ത് നിങ്ങൾ പോത്തില്ലേ?
കുടികിടപ്പവകാശം മേടിച്ചോണ്ടേ ഞങ്ങൾ പോകൂ.
തന്നില്ലേ ഞങ്ങൾ മേടിക്കും, തന്നില്ലേ മേടിക്കുവേടാ,
എന്താടാ ആടാ.
മേടിക്കുവേടാ. നല്ല
അയ്യോ തരത്തില്ലടാ.
தென்பாண்டி சீமையிலே தேரோடும் வேதியிலே மான் போல வந்தவனே யாரடித்தாரோ யாரடித்தாரோ யாரடித்தாரோ.
അപ്പൊ ഇത്രയുള്ള കാര്യം. പട പടാതെ രണ്ടെണ്ണം കൊണ്ടപ്പോ മോങ്ങലും കരച്ചിലും. അതിപ്പോ മാറ്റാം. ദാ നീ വന്നെടാ, ഇനി ഞാൻ പണി തരാം. മനുഷ്യരെ പറ്റിച്ച് വരട്ടി ജീവിക്കും അല്ലേ?
അല്ല ഞങ്ങള്
ആണല്ലേ? അതിപ്പോ ഞാൻ മാറ്റി തരാം. ഇവൻ എന്തോ ഇപ്പൊ ഒരു പണി കൊടുക്കുന്നത്. നീ മാറിക്കടാ, ഇങ്ങോട്ട് മാറിക്കാൻ വേണ്ടി തേളക്കോട് കയറാ, അങ്ങോട്ട് തള്ളിക്കാം. എന്റെ പേരെന്തോടാ?
കീരിക്കണ്ണ ഷാജി.
ഈ കണ്ണൻ ഷാജി. അത് ആരാടാ നിനക്ക് പേരിട്ട്?
അല്ലേ, എന്നെ കൊച്ചിൽ ഞാൻ പുല്ല് പറിക്കാൻ പോയപ്പോ എന്നെ കീരി കടിച്ച്.
ആ
അന്ന് നാട്ടുകാരെ വിളിച്ച പേരാ കീരിക്കണ്ണ കീരിക്കണ്ണനെന്ന്.
ഞങ്ങളോടായിരുന്നെങ്കിലേ ഇവനെ കീരിപ്പാതി കീരിപ്പാതി എന്ന് പിടിച്ചല്ലേ? എന്താ അല്ല, പിന്നെ കീരി കടിച്ചിട്ട് ബാക്കി വെക്കുന്ന കീരിപ്പാതി അല്ലോടാ.
ആദ്യം അങ്ങനെ ആണോ?
ഏ ഇതെന്തുവാ നിനക്ക് ഒരു ശിക്ഷ തരണമല്ലോടാ. ഇനി വന്നേടാ, ഇനി വന്നേടാ.
ശിക്ഷയാ? എന്താ
ഇനി മേലെ നീ ആരെയും പറ്റിക്കരുത്. തീപ്പെട്ടി ഉണ്ടടാ.
തീപ്പെട്ടി ഉണ്ടെണ്ണ? ഉണ്ട് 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 ഉണ്ട്.
എട് സിഗരറ്റ് എന്തിനാടാ തീപ്പെട്ടിയുടെ കൂടെ?
അല്ല, തീപ്പെട്ടി സിഗരറ്റും സുഹൃത്തുക്കളാണോ?
അവര് സുഹൃത്തുക്കളാണ്.
അവനെ അത്
എന്നാ ആര് പറഞ്ഞടാ തീപ്പെട്ടി സിഗരറ്റ് കൂട്ട്?
കൂട്ടുകെട്ടി.
ഇക്കണക്കിന് നിനക്ക് ബാബാ സുരേഷിന്റെ നമ്പർ വെച്ചാൽ നീ രാജവമ്പാലയും കൂടെ എനിക്ക് തന്നല്ലോടാ. അവര് കൂട്ടുകാരാന്നും പറഞ്ഞു.
അതിന് ബാബാ സുരേഷിന്റെ നമ്പർ എൻ്റെ ഇല്ലല്ലോ.
എന്തേ ഇല്ലയോ?
ആ ആ അയ്യോ,
ഉണ്ടെങ്കിൽ നീ തരുമോ? നീ ഒരു കാര്യം ചെയ്യ്, തീപ്പെട്ടിക്കാൻ പറഞ്ഞെടുത്ത് ഒരു ചെറിയ വർക്കുണ്ട് ഇവിടെ, നീ തീർത്തിട്ടങ്ങ് പോയാൽ മതി.
തീപ്പെട്ടി കമ്പ് മതിയോ? ആ തീപ്പെട്ടി.
എന്തായാലും നീ ഇവിടെ വന്നില്ലേ, ഒരു ചെറിയ പണി തരാം.
ഓ ആ
ഈ തീപ്പെട്ടി കമ്പൗണ്ട് ഈ ഫ്ലോർ മൊത്തം ഒന്ന് അളന്നിട്ടുണ്ട്. അങ്ങനെ എന്നെ എണ്ണി കേൾപ്പിക്കണം. അളക്കടാ.
എന്താണ്?
ഈ തീപ്പെട്ടി കമ്പ് ഇത് എത്ര ഉണ്ടോ കോലിൻ്റെ അളവാന്ന് ഇത് ചുറ്റും അളന്നുകൊണ്ട് വരണം.
ഞാനാ?
ആ ചുറ്റും അളന്നുകൊണ്ട് വരണം.
അയ്യോ അയ്യോ, ഞാൻ ഇങ്ങ എങ്ങ അണ്ണാ ഇത് എങ്ങനാ?
അളന്നില്ലടാ, അളക്കടാ. ആ എങ്ങനെ അളക്കാന്ന് അറിയാടോ? എങ്ങനെയാണെന്ന് അറിഞ്ഞൂടെ? ഇതാ ഇങ്ങനെ ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് അളക്കണം.
ആ അയ്യോ അയ്യോ അയ്യോ,
മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് എത്ര എണ്ണം ഉണ്ടെന്ന് എന്നോട് പറയണം.
ആ ഇരുന്നെണ്ണണോ അതോ ഇരു നിന്നെണ്ണണോ?
ഏ നിന്നെണ്ണണോ ഇരുന്നെണ്ണണോ?
ആ സമ്മതിക്കില്ല.
കുനിഞ്ഞ് നിന്ന് എണ്ണിയാ മതി കേട്ടോ. ആര് സമ്മതിക്ക? ആരുടെ സമ്മതിക്ക?
അയ്യോ, എന്റെ വയറ് സമ്മതിക്കില്ല.
ഞാൻ പറഞ്ഞിട്ട് നീ സമ്മതിക്കത്തില്ലയോ? അത് നീ കെട്ടങ്ങ് അഴിച്ചു വിട്ടാൽ അത് ഇരുന്നങ്ങ് താഴോട്ട് പോയിക്കോളൂ.
അയ്യോ.
ചെല്ല്.